Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കറക്റ്റായിട്ട് നമ്മൾ കുറച്ച് സ്റ്റെപ്സ് എല്ലാം ഫോളോ ചെയ്തുകൊണ്ട് എങ്ങനെ നെയിൽ പോളിഷ് ഇടാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. കാരണം ഒരുപാട് നല്ല ടിപ്സും അതുപോലെ തന്നെ നമ്മുടെ നഖത്തിന് കേട് വരാണ്ടിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അതെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എന്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഇപ്പോൾ കാലിലെ നെയിൽസിലായിക്കോട്ടെ കയ്യിലെ ആയിക്കോട്ടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ പഴയതായിട്ടിട്ട ആ ഒരു നെയിൽ പോളിഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പുതുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. ചിലവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇപ്പോൾ ഈ ഒരു നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ കൂടി അതിന് മുകളിലേക്കെല്ലാം അപ്ലൈ ചെയ്യും, റിമൂവ് ചെയ്യാണ്ട് തന്നെ പുതിയ പുതിയ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 5-8 നെയിൽ പോളിഷൊക്കെ ഉണ്ടാവും ഒരു നെയിൽസിൽ തന്നെ. അതൊക്കെ ഭയങ്കരമായിട്ട് ദോഷമാക്കും കേട്ടോ നമ്മുടെ നെയിൽസിൽ. നെയിൽ ഗ്രോ ചെയ്യുന്നതിന് അത് കുറയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ നെയിലിന്റെ ആ ഒരു കട്ടിയെല്ലാം കുറച്ചിട്ട് ഭയങ്കരമായിട്ട് തിന്നാവാനും പെട്ടെന്ന് പൊട്ടിപ്പോവാനെല്ലാം ഇതൊരു കാരണമാവും കേട്ടോ. അപ്പോൾ അതൊന്നും ചെയ്യാണ്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു നെയിൽ പോളിഷാണ് കേട്ടോ. നെയിൽ പോളിഷ് എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ നല്ലൊരു ബ്രാൻഡിന്റെ നെയിൽ പോളിഷ് സെലക്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഒരുപാട് ചീപ്പ് ക്വാളിറ്റിയിലുള്ളതും അതുപോലെ തന്നെ ചീപ്പ് റേറ്റിലുള്ള നെയിൽ പോളിഷ് എല്ലാം ഒരുപാട് അവൈലബിൾ ആണ് ഇപ്പോൾ മാർക്കറ്റിൽ. അപ്പോൾ അതൊന്നും നമ്മൾ വാങ്ങിക്കാതിരിക്കുക കേട്ടോ. 10 രൂപയുടെ 20 രൂപയുടെ ഒക്കെ അവൈലബിൾ ആണ്. അതിലൊക്കെ ഒരുപാട് കെമിക്കൽസ് ഉണ്ടാവും, നമ്മുടെ നഖത്തിന് ഒരുപാട് ഹാംഫുൾ ആക്കുന്ന കെമിക്കൽസ് ആണ് കേട്ടോ അതെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബ്രാൻഡിന്റെ ഏതെങ്കിലും ഒരു നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡിന്റെ നെയിൽ പോളിഷ് സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ ആ ഒരു നെയിൽ ഹെൽത്തിന് ഏറ്റവും നല്ലത് അതായിരിക്കും. അപ്പം ഞാനിവിടെ ഇൻസൈറ്റിന്റെ ജെൽ നെയിൽ പോളിഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ളൊരു ഫേവറേറ്റ് ആയിട്ടുള്ള നെയിൽ പോളിഷാണ്. ഇത് വന്നിട്ട് ഞാൻ ഓഫ്ലൈനിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഓൺലൈനിലും ഇത് അവൈലബിൾ ആണ്. ഇനി നമ്മൾ നെയിൽ പോളിഷ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പം അതിന്റെ ബേക്കിലായിട്ടൊരു ലേബൽ ഉണ്ടാവും, ഫ്രീ ഫ്രം എന്നുള്ളത്. എന്നിട്ട് കുറച്ച് കെമിക്കൽസിന്റെയൊക്കെ പേരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാവുമ്പോൾ ആ ഒരു നെയിൽ പോളിഷിൽ ഇതൊന്നും ഉണ്ടാവില്ല എന്നാണ് മീൻ ചെയ്യുന്നത്. ഇപ്പോൾ ചില നെയിൽ പോളിഷ്, ഇപ്പോൾ ചീപ്പ് റേറ്റിലുള്ള നെയിൽ പോളിഷ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ലേബലേ ഉണ്ടാവില്ല. That means ആ ഒരു നെയിൽ പോളിഷിൽ ഈ പറഞ്ഞിട്ടുള്ള കെമിക്കൽസ് എല്ലാം ഉണ്ടാവും എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് നല്ല ഒരെണ്ണം ചൂസ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ നെയിൽ പോളിഷ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്താ ഒരു ടിപ്പാണ് കേട്ടോ. സെൻറ്ററിൽ നിന്നൊന്ന് സ്വൈപ്പ് ചെയ്യുക ഇതുപോലെ. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡിലും സ്വൈപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. അതാവുമ്പോൾ നല്ലൊരു ഫിനിഷിങ്ങിൽ നമുക്ക് നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
പിന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്റെ നെയിൽ പോളിഷ് നെയിലേക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക ചെയ്തത്. ഇനി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ബേസ് കോട്ട് എന്ന് പറഞ്ഞ സംഭവം വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് അപ്ലൈ ചെയ്തിട്ട് അതിന് മുകളിലേക്ക് വേണം ഈ ഒരു നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാനായിട്ട്. അതായിരിക്കും കുറച്ചും കൂടെ സേഫസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് വന്നിട്ട് കേട്ടോ. ഇപ്പം എന്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അത് ഈ ഒരു വീഡിയോ എടുക്കാൻ നേരത്തെ എവിടെ തപ്പിയിട്ട് ആ ഒരു സംഭവം കണ്ടില്ല, ബേസ് കോട്ട് വന്നിട്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ഞാൻ കാണിക്കാതിരുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ ബേസ് കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ആ ഒരു ഫസ്റ്റായിട്ട് ഒരു കോട്ടിട്ടല്ലോ നമ്മൾ നെയിൽ പോളിഷ്, അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ലൊരു ആ ഒരു ഫിനിഷിങ്ങും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കളറൊക്കെ കിട്ടുക. അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. സെക്കൻഡ് കോട്ട് വരെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇനി ഒരു ടിപ്പ് വന്നിട്ട്, ചിലവർക്ക് നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യുമ്പോൾ അടുത്തുള്ള സ്കിന്നിലേക്കെല്ലാം നെയിൽ പോളിഷ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. നിങ്ങൾ ആ ഒരു നെയിൽ പോളിഷ് ഇടുന്ന ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നിങ്ങളുടെ അടുത്ത് ലിക്വിഡായിട്ടുള്ള നെയിൽ പോളിഷ് റിമൂവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബഡ്സ് അതിൽ മുക്കിയതിന് ശേഷം ഈസി ആയിട്ട് നമുക്ക് ആ ഒരു സ്കിന്നിൽ പറ്റിയിട്ടുള്ള നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വാസലിൻ ആദ്യമേ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അഥവാ സ്കിന്നിലേക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ടുള്ളത് ഞാനൊരു ടോപ്പ് കോട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്റെ അടുത്ത് ബേസ് കോട്ടും ടോപ്പ് കോട്ടും എല്ലാം ഉണ്ട്, പക്ഷേ ബേസ് കോട്ട് ഇപ്പോൾ കാണാനില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ ടോപ്പ് കോട്ട് ഇട്ട് കഴിയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നല്ല രീതിക്ക് ആ ഒരു നെയിൽ പോളിഷ് ഇട്ടതിന്റെ ആ ഒരു നല്ലൊരു തിളക്കവും ഒരു നല്ലൊരു ഫിനിഷിങ് കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല നെയിൽ പോളിഷ് കുറേ നാൾ ലോങ് ലാസ്റ്റ് ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പ് കോട്ടും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നെയിൽ പോളിഷ് ഇടുന്ന ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെയിൽ പോളിഷ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കുറച്ച് ടിപ്സ് എല്ലാം വന്നിട്ട് എല്ലാവരും ഇതെല്ലാം മുഴുവനായിട്ട് ശ്രദ്ധിച്ച് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.